കണ്ണൂർ പയ്യന്നൂരിൽ നടന്നുവന്ന നൂറ്റി പതിനൊന്ന് ദിവസത്തെ തുരീയം സംഗീതോത്സവത്തിന് സമാപനമായി. മഹത്തായ സംഗീതം അനുഭവിച്ചറിയുക തന്നെ വേണമെന്ന് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത കഥാകൃത്ത് ടി പത്മനാഭൻ പറഞ്ഞു. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർക്ക് തുരീയം സുവർണ കീർത്തി മുദ്രാ പുരസ്കാരം സ്വാമി കൃഷ്ണ സ്വാമി കൃഷ്ണാനന്ദ ഭാരതി സമ്മാനിച്ചു.
മഹത്തായ സംഗീതം ഒരിക്കലും എന്താണെന്ന് വിവച്ഛേദിച്ച് പറയുവാൻ കഴിയുകയില്ല. അതനുഭവിച്ച് അറിയുക തന്നെ വേണം. ഇത് സംഗീതത്തിന് മാത്രമല്ല, മഹത്തായ എല്ലാ കലകൾക്കും ബാധകമാണ്.
നം പൊതുവേ എല്ലാവരും പറയാറുണ്ട്, നമുക്ക് മലയാളികൾക്ക് ശുദ്ധ സംഗീതത്തിൽ താല്പര്യമില്ല എന്ന്. നമുക്ക് താല്പര്യം ടി വിയിൽ കാണുന്ന പാട്ടുകൾക്കാണ്, പാട്ടുകളിലാണെന്ന്. പക്ഷെ അത് ശരിയല്ല. നമ്മുടെ ഉള്ളിൽ ശുദ്ധ സംഗീതമുണ്ട്, നമുക്ക് സംഗീത താല്പര്യമുണ്ട്. അതിനോട് അത് തിരിച്ചറിയാൻ എവിടെ പോകേണ്ട ആവശ്യമില്ല.
എഴുത്തുകാരായ എം മുകുന്ദൻ, പ്രഭാവർമ്മ, ചലച്ചിത്ര academy chairman Premkumar, major general Indrapal തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിറഞ്ഞ സദസ്സ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ അറ്റം കാണുന്നില്ല. ഇത്രയ്ക്ക് വലിയൊരു സദസ്സ് ശുദ്ധ സംഗീതം കേൾക്കുവാൻ വേണ്ടി ഇവിടെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ തീർച്ചയായിട്ടും ശുദ്ധ സംഗീതമുണ്ട്.
പഞ്ചരത്ന കീർത്തന ആലാപനത്തോടെയാണ് തുരീയം സംഗീതോത്സവം സമാപിച്ചത്. പോത്താങ്കണ്ടം ആനന്ദഭവനത്തിന്റെ നേതൃത്വത്തിലാണ് സംഗീതോത്സവം സംഘടിപ്പിച്ചിരുന്നത്.